ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് മുട്ട വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു 4 മുട്ട ഇതുപോലെ ഒന്ന് പുഴുങ്ങിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. തൊലിയെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ മുട്ട. അപ്പോൾ ഞാൻ എന്താ മുട്ട ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 4 മുട്ടയും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 2 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അര ടീസ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കണേ. നിങ്ങൾക്ക് ഗരം മസാലയും മുളകും പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണതിന് പകരം ചിക്കൻ മസാല കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും അത് ചേർത്ത് കൊടുത്താലും. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കണേ. ഇനി കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതിവിടെ നന്നായിട്ട് കുഴച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ നമുക്ക്. ഇനി ഇതാ ഞാൻ ഇതുപോലെ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ബൗളിലേക്ക് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കണ്ടേ. ഇനി ഇതാ ഈ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അത് അതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കണേ. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസും കൂടിയാണ്. അപ്പോൾ ഞാൻ എന്താ അതുപോലെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഓരോ ബോൾസുകളാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് ആദ്യം കയ്യിൽ കുറച്ച് ഓയിലും തടവി കൊടുക്കണ്ടേ. കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഓയിൽ തടവി കൊടുത്തിട്ടുള്ളത്. ഇത് അതുപോലെ കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ബോൾസുകളാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതുപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ബോൾസ് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മുട്ടയിലൊന്ന് മുക്കി കൊടുക്കട്ടോ. നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കണേ. അപ്പോൾ ഞാൻ എന്താ അത് മുട്ടയിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. മുട്ടയിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇനി ബ്രെഡ് ക്രംസിലും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് എടുക്കണേ. അപ്പോൾ ഞാൻ എന്താ അത് ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഷേപ്പ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഒരു ബോൾസ് കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ എന്താ മുഴുവനായിട്ടും ഇവിടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒക്കെ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ എന്താ അത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പാനിൽ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബോൾസുകൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഒരു ഭാഗം ഇതുപോലെ ബ്രൗൺ നിറായിട്ടൊന്ന് വന്നതിന് ശേഷം മറ്റേ ഭാഗം ഇതുപോലെ മറിച്ചിട്ടിട്ടൊന്ന് ബ്രൗൺ നിറാണ വരെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് ഭാഗം ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇതിവിടെ മുഴുവനായിട്ടും ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടില്ല, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മുട്ട വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ അത്. നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സ്നാക്സും കൂടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവുന്ന ചേരുവ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.